ഹായ് ഗായ്സ്, അച്ചും അമലും ഈ ആടിക്കൊണ്ടിരിക്കുന്നത് പാർക്കിലും ബീച്ചിലൊന്നല്ല കേട്ടാ, ഒരു കടയുടെ ഫ്രണ്ടിലുള്ള ഊഞ്ഞാലാണ്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് താഴത്തേൽപ്പടി ചപ്പാത്തി കമ്പനിക്കാണ് കേട്ടാ. ചപ്പാത്തി വാങ്ങിക്കാൻ അച്ചു കുറേ ദിവസമായി പറയണ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, തട്ട് കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാന്ന്. അപ്പോൾ എടപ്പാൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഇറങ്ങിയതായിരുന്നു. പിന്നെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഒന്നും പോയില്ല. പിന്നെ ചപ്പാത്തി കമ്പനിയിൽ നിന്ന് ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ടയും വാങ്ങിക്കാന്ന് പറഞ്ഞ് വന്നതാട്ടാ. പണ്ട് കോട്ടക്കലുണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരുപാട് ചപ്പാത്തി കമ്പനി അന്നേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എപ്പോഴും ചപ്പാത്തിയും അതുപോലെ തന്നെ പൊറോട്ടയൊക്കെ അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. ആ സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെയുള്ള കടകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കൊറോണ ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ചപ്പാത്തി കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അച്ചുവിന്റെ ക്ഷമയൊക്കെ നശിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരമായി വെയിറ്റ് ചെയ്യണ്. അത് ഒരുപാട് ഓർഡറുകൾ ഉണ്ടാവും. അപ്പോൾ അവർ പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോവുമല്ലോ. ആ സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ അതിന്റെ തിരക്കിലായിരിക്കും. അപ്പം അച്ചു ഭയങ്കര ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തായാലും ഹാപ്പി ആവുമല്ലോ. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട, അവർ വാങ്ങിക്കാൻ വരും എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് കടയുടെ ഉള്ളിലൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ അച്ചു. എന്നിട്ട് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി ലാസ്റ്റ് അനങ്ങരുത് എന്ന് പറഞ്ഞിട്ട് ഇരുത്തിയതാണ് കേട്ടോ ആളെ. ഒരു മിഠായും കയ്യിൽ കൊടുത്തിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് അവസാനം ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.